നമസ്കാരം, ഞാൻ Madhusoodanan. Sasthavinca Vlogന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ത്യൻ ഭാഷകളിൽ പഴഞ്ചൊല്ലുകൾ, അതുപോലെ ഉപദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കഥകളും പാട്ടുകളുമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ കന്നഡയിലുള്ള, കർണാടകത്തിലെ കന്നഡ ഭാഷയിലുള്ള ഒരു നാടൻ പാട്ട് അല്ലെങ്കിൽ ശീല് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഞാനൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണിന്ന്. അപ്പോൾ ആദ്യം ഞാനത് കന്നഡ ഭാഷയിൽ തന്നെ അത് പറയാം. പാടുന്നത് എൻ്റെ ശബ്ദവും പിന്നെ രീതിയും ഒന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാനത് വരികൾ പറയാം. അത് നിങ്ങൾക്ക് നല്ല ശബ്ദമുള്ള ആൾക്ക് വേണമെങ്കിൽ, ആളുകൾക്ക് വേണമെങ്കിൽ അത് പാട്ടാക്കിയിട്ട് പാടുകയും ചെയ്യാം. ನಾನ್ ಚಿಕ್ಕವನಾಗಿದ್ದಾಗ ಅಪ್ಪ ಹೇಳುತ್ತಿದ್ದರು, ಈ ನಿಂಬೆಯ ಗಿಡದಿಂದೊಂದು ಒಳ್ಳೆಯ ಪಾಠವ ಕಲೀ ಮಗು. ನಿಂಬಗಿಡ ತುಂಬ ಚಂದ, ನಿಂಬೆಯ ಹೂವು ತುಂಬ ಸಿಹಿ, ಆದರೆ ನಿಂಬೆಯ ಹಣ್ಣು ತಿನ್ನದು ಬಹಳ ಹುಳಿ ಕಹಿ. ഒന്നുകൂടി ഞാൻ ഇത് പറയാം. ನಾನ್ ಚಿಕ್ಕವನಾಗಿದ್ದಾಗ ಅಪ್ಪ ಹೇಳುತ್ತಿದ್ದರು, ಈ ನಿಂಬೆಯ ಗಿಡದಿಂದೊಂದು ಒಳ್ಳೆಯ ಪಾಠವ ಕಲೀ ಮಗು. ನಿಂಬಗಿಡ ತುಂಬಾ ಚಂದ, ನಿಂಬೆಯ ಹೂವು ತುಂಬಾ ಸಿಹಿ, ಆದರೆ ನಿಂಬೆಯ ಹಣ್ಣು ತಿನ್ನದು ಬಹಳ ಹುಳಿ ಕಹಿ. ഇതിൻ്റെ മലയാളത്തിലുള്ള തർജ്ജമ അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ കൂടെ വേണമെങ്കിൽ ഞാൻ പറയാം. നാൻ ചിക്കവനാಗಿದ್ದಾಗ, നാൻ എന്ന് പറഞ്ഞാൽ ഞാൻ, ചിക്കവനാಗಿದ್ದಾಗ എന്ന് പറഞ്ഞാൽ ചെറുതായിരുന്നപ്പോൾ, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, ചിക്കത് എന്ന് പറഞ്ഞാൽ ചെറുതാണ്. അപ്പൊ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ അപ്പ ಹೇಳುತ್ತಿದ್ದರು. അപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ഛൻ, അച്ഛന് കന്നഡത്തിൽ പറയുന്ന അപ്പ, അങ്ങനെയാണ് പറയാ. അപ്പൊ അപ്പ ഹേളുത്തിദ്ദരു, ഹേളു എന്ന് പറഞ്ഞാൽ പറയുക, ഹേളി പറയൂ, ഹേളിറി, അപ്പൊ റെസ്പെക്ട് കൊടുത്താൽ ഹേളിറി, പറയടോ, പറയടോ അല്ലെ, നമ്മൾ പറയൂ, നമ്മൾ റെസ്പെക്ട് കൊടുത്ത് പറയുന്നത്. അപ്പോൾ ഹേളുത്തിദ്ദരു അതതിൻ്റെ കണ്ടിന്യൂസ് ടെൻസ് ആണ്, കണ്ടിന്യൂസ് പറയാറുണ്ടായിരുന്നു. ഞാൻ കൊച്ചായിരുന്നപ്പോൾ അല്ലെ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്താണ് പറയാറുള്ളത്? ഈ നിമ്പയ ഗിടದಿಂದೊಂದು ಒಳ್ಳೆಯ ಪಾಠವ ಕಲೀ ಮಗು. നിമ്പ ഗീഡ എന്ന് പറഞ്ഞാൽ ഗീഡ ചെടി എന്നാ പറയാ. നിമ്പയ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ, ചെറുനാരങ്ങയുടെ ചെടിയിൽ നിന്ന് ഒരു ഒള്ളയ പാടവ കലീമകു. ഒള്ളയ എന്ന് പറഞ്ഞാൽ നല്ല, ഒള്ളേത്, ഒള്ളേതെന്ന് പറയുന്നില്ലേ കന്നഡത്തിൽ, ഒള്ളേത് എന്ന് പറഞ്ഞാൽ നല്ലതെന്നാ പറയാ. അപ്പോൾ ഈ ചെറുനാരങ്ങ ചെടിയിൽ നിന്ന് നല്ല ഒരു പാഠം പഠിക്കാനുണ്ട് എന്നാണ് അച്ഛൻ പറയാറുള്ളത്. എന്താണ് ആ പാഠം?
നിംബഗിട തുമ്പാ ചന്ത. ഗീഡ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നിംബയ ഗീഡ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ ചെടി. നിംബയ ഗിടതിന്തൊന്തു ഒള്ളയ പാടവ കലീമകൂന്ന്. അപ്പോൾ ഈ ചെറുനാരങ്ങ ചെടിയിൽ നിന്ന് നല്ലൊരു പാഠം പഠിക്കാനുണ്ട് മോനെ, മകനെ. മഗു എന്ന് പറഞ്ഞാൽ മകനെ. ഈ മകനെ, ഈ ചെറുനാരങ്ങ ചെടിയിൽ നിന്ന് നല്ല ഒരു പാഠം പഠിക്കാനുണ്ട്. എന്താണ് ആ പാഠം? നിംബഗിട തുമ്പാ ചന്ത. ഈ ചെടി കാണാൻ നല്ല ചന്ത എന്ന് പറഞ്ഞാൽ ചന്തം തന്നെ. ഈ ചെടി നല്ല ചന്തമുള്ളതാണ് കാണാൻ. നിംബയ ഹൂവു തുമ്പാ സിഹി. ഇതിന്റെ പൂവ് കാണാനോ അതിലും മനോഹരമാണ്. സിഹി എന്ന് പറഞ്ഞാൽ മനോഹരം. നിംബയ ഹൂവു തുമ്പാ സിഹി. തുമ്പ എന്ന് പറഞ്ഞാൽ നല്ല, അല്ലെങ്കിൽ തുമ്പ ധാരാളം എന്ന് വേണം പറയാം. അത് നമ്മൾ ഇവിടെ പ്രയോഗിക്കുമ്പോൾ നല്ലതെന്ന് ഉള്ള തരത്തിൽ നമുക്ക് അതിന്റെ അർത്ഥം എടുക്കാം. തുമ്പാ സിഹി ആദര നിംബയ ഹണ്ണോ തിന്നത് ബഹളാ ഹുളി കഹി. ആദരെ എന്നാൽ, ആദരെ എന്ന് പറഞ്ഞാൽ എന്നാൽ, നിംബയ ഹണ്ണോ, നിംബയ ഹണ്ണ് എന്ന് പറഞ്ഞാൽ ലെമൺ, നമ്മളെ ചെറുനാരങ്ങ. നിംബയ ഹണ്ണോ തിന്നത്, തിന്നത് എന്ന് പറഞ്ഞാൽ തിന്നുന്നത്, തിന്നുന്നത്, തിന്നാൻ. തുമ്പ പുളി കഹി, തുമ്പ നല്ല പുളിയും കയ്പുമായിരിക്കും എന്നാണ് ഈ എന്താ പറയുക വരികളുടെ സാരാംശം, അർത്ഥം. അപ്പോൾ പറഞ്ഞു വരുന്നത് ജീവിതത്തെക്കുറിച്ച് അർത്ഥവത്തായ ഒരു വാക്കുകളാണ് അതിൽ പ്രതിഫലിക്കുന്നത് അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നത്. ഇതൊരു നാടൻ ശൈലിയിലുള്ള ഒരു ശീല് എന്ന് വേണം പറയാം. നാടൻ ശീലാണിത്. അപ്പോൾ ഇതിലൊരു അർത്ഥവ്യാപ്തി ഒരുപാടുള്ള ഈ kannada വാക്കുകൾ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഈ വരികൾ അർത്ഥമാക്കുന്നത് സുന്ദരമായ പലതും, പുറമേക്ക് സുന്ദരമായ പലതും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നുള്ള കാര്യമാണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വരികളിൽ. ഇത് നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. പുറമേക്ക് വെളുക്കച്ചിരിക്കുന്ന ആളുകൾ പലപ്പോഴും അവരുടെ ഉള്ളിൽ അത്തരത്തിലുള്ള സ്വഭാവമല്ല എന്ന് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ പഞ്ചപാവമായി മഹാപാവമായിട്ടൊക്കെ അഭിനയിക്കുന്ന ചില ആളുകൾ ഉള്ളുകൊണ്ട് പക്കാ ഫ്രോഡുകളായി നമുക്ക് ഫീൽ ചെയ്യുന്ന ചില ഘട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലെ, വരാറുണ്ട്. ഇതൊക്കെയാണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. വരികൾ പറഞ്ഞപ്പോൾ വിട്ടുപോയ ഹണ്ണു എന്ന് പറഞ്ഞ ആ വാക്ക് അതിൻ്റെ അർത്ഥം പറയാൻ പറ്റുക. ഹണ്ണ് എന്ന് പറഞ്ഞാൽ ഫലം, പഴം എന്നൊക്കെയാണ്. പഴുത്ത പാകമായ ഇതിനെയാണ് ഹണ്ണ് എന്ന് പറയുക. ഹണ്ണു, ബാളെ ഹണ്ണു എന്ന് പറയുന്നില്ലേ, വാഴപ്പഴം, ബാളക്കായി. അത് പച്ച കായ്ക്ക് എന്താ പറയുക, പഴുക്കാത്തതിനെ പറയുക ബാളേക്കായി എന്നാ പറയുക. അപ്പം അതുകൂടെ ഇതോട് ഞാൻ ചേർത്ത് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും. Good bye.